എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വമ്പൻ നേട്ടം പ്രഖ്യാപിച്ചു. തൊട്ടുപിറകെ PM Kisan Samman Nidhi 2000-ഉം വരും. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനും PM Kisan Samman നിധിയും വാങ്ങുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഇതിൽ ആദ്യത്തെ അറിയിപ്പ് 6 മണിക്കൂർ മുമ്പ് ധനമന്ത്രി KN Balagopal ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചിട്ടുള്ള അറിയിപ്പാണ്. സാമൂഹ്യ ക്ഷേമ പെൻഷനുകളുടെ കുടിശ്ശികയിൽ ഒരു ഗഡു അനുവദിക്കാൻ സർക്കാർ തീരുമാനിച്ചു. മെയ് മാസത്തെ പെൻഷനോടൊപ്പം ഒരു ഗഡു കുടിശ്ശിക കൂടി നൽകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അടുത്ത മാസം പകുതിക്ക് ശേഷം പെൻഷൻ വിതരണം തുടങ്ങാൻ നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. ഇതിനു വേണ്ടി 1800 കോടി രൂപയോളം വേണ്ടിവരും. ഓരോ ഗുണഭോക്താവിനും 3200 രൂപ ലഭിക്കുമെന്നും കേന്ദ്ര നയങ്ങൾ മൂലം സംസ്ഥാനം നേരിട്ട രൂക്ഷമായ ധനഞെരുക്കത്തിന്റെ ഭാഗമായി കുടിശ്ശികയായ ക്ഷേമ പെൻഷനിലെ ഒരു ഗഡുവാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത് എന്നും ധനമന്ത്രി ഫേസ്ബുക്കിലൂടെ അറിയിച്ചു. 5 ഗഡുക്കളാണ് കുടിശ്ശികയായിരുന്നത്. അവ സമയബന്ധിതമായി വിതരണം ചെയ്യുമെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ അറിയിച്ചിരുന്നു. അതിൽ 2 ഗഡു കഴിഞ്ഞ സാമ്പത്തിക വർഷം വിതരണം ചെയ്തു. ബാക്കി 3 ഗഡു ഈ സാമ്പത്തിക വർഷം നൽകാനാണ് നിശ്ചയിച്ചിട്ടുള്ളത്. അതിൽ ഒരു ഗഡുവാണ് ഇപ്പോൾ അനുവദിക്കുന്നത്. 62 ലക്ഷത്തോളം പേർക്കാണ് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നത്. ഏപ്രിൽ പെൻഷൻ വിഷുവിന് മുന്നോടിയായി വിതരണം ചെയ്തിരുന്നു. 2024 മാർച്ച് മുതൽ അതാത് മാസം തന്നെ പെൻഷൻ വിതരണം ഉറപ്പാക്കുന്നുണ്ട് എന്നും ഫേസ്ബുക്കിലൂടെ ധനമന്ത്രി KN Balagopal ഇന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ പെൻഷൻ വിതരണം 15-ാം തീയതിക്ക് ശേഷം നടപടികൾ ആരംഭിച്ച് 20-ാം തീയതി കടമെടുപ്പിന് ശേഷമായിരിക്കും തുക വിതരണം ഉണ്ടാകുക എന്നാണ് എന്ന് ഡേറ്റ് ഇപ്പോൾ ധനമന്ത്രി വ്യക്തമാക്കിയിട്ടില്ല. എന്തായാലും അടുത്ത മാസം മെയ് മാസത്തിൽ 3200 ലഭിക്കാൻ പോകുന്നു എന്നുള്ള സന്തോഷകരമായിട്ടുള്ള വിവരമാണ് പങ്കുവെക്കാനുള്ളത്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നതോടൊപ്പം തന്നെ PM Kisan Samman നിധിയും ഇനി നമുക്ക് അടുക്കുകയാണ്. ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ മാസത്തെ തുകയാണ് ലഭിക്കേണ്ടത്. സാധാരണഗതിയിൽ മൂന്നാമത്തെയോ രണ്ടാമത്തെ മാസത്തിലോ ആണ് വിതരണം ചെയ്യാറുള്ളത്. ഏറ്റവും കൂടുതൽ തവണ വിതരണം ചെയ്തിട്ടുള്ളത് മൂന്നാം മാസത്തിലാണ്. ഒരു തവണ നാലാം മാസത്തിലും 2-3 തവണ രണ്ടാം മാസത്തിലും വിതരണം ചെയ്തിട്ടുണ്ട്. അപ്പം ഏറ്റവും കൂടുതൽ സാധ്യത ജൂൺ മാസത്തിൽ ലഭിക്കാനാണ് എങ്കിലും മെയ് മാസത്തിലും ആ ഒരു സാധ്യത തള്ളിക്കളയാനാകില്ല. മെയ് മാസത്തിൽ PM Kisan Samman Nidhi 2000 ലഭിക്കുകയാണ് എങ്കിൽ 3200 രൂപ ക്ഷേമ പെൻഷനും അതോടൊപ്പം തന്നെ 2000 രൂപ PM Kisan Samman നിധിയും എത്തിച്ചേരും. ഇതിൽ രണ്ടിലും അംഗങ്ങളായിട്ടുള്ള ആളുകൾക്ക് 5200 രൂപയായിരിക്കും ലഭിക്കുക. ഇനി മെയ് മാസത്തിൽ PM Kisan Samman Nidhi ഇല്ല എന്നിരിക്കട്ടെ, ജൂൺ മാസത്തിൽ അത് വിതരണം ചെയ്യും. ജൂൺ മാസത്തിൽ 1600 പെൻഷൻ ഉണ്ടാകും. അതോടൊപ്പം തന്നെ PM Kisan Samman Nidhi ഉറപ്പായും മെയ് മാസത്തിൽ ലഭിച്ചില്ലെങ്കിൽ ജൂൺ മാസത്തിൽ ഉണ്ടാകും. PM Kisan Samman Nidhi തുക ലഭിക്കുന്നതിന് വേണ്ടി നമ്മൾ പ്രത്യേകമായിട്ട് ഒന്നും ചെയ്യേണ്ടതില്ല എന്നുള്ളത് കൂടി ഓർമ്മിപ്പിക്കുന്നു. കഴിഞ്ഞ ഗഡുക്കൾ മുടങ്ങാതെ ലഭിച്ചിട്ടുള്ള ആളുകൾക്ക് അടുത്ത ഗഡു, അതായത് 20-ാമത്തെ ഗഡുവും എത്തിച്ചേരുന്നതാണ് എന്നുള്ളത് ഓർമ്മിപ്പിക്കുന്നു.
കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യുകയോ കർഷക കാർഡ് എടുക്കുകയോ വേണ്ട എന്നുള്ളത് ഓർമ്മിപ്പിക്കുന്നു. കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.